നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഘ്നേഷിനോടും തന്നോടും ഭയങ്കരമായ പകയാണ് dhanush. 3 മിനിറ്റുള്ള വീഡിയോക്ക് ചോദിച്ചിരിക്കുന്നത് 10 കോടി രൂപയാണ്. അതായത് നയൻതാരയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ധനുഷും കൂടി അഭിനയിച്ച ഒരു സിനിമയുണ്ട്. ആ സിനിമയുടെ ചെറിയൊരു 3 മിനിറ്റ് വീഡിയോ തൻ്റെ ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ട് താൻ എടുത്തു എന്നും അത് ചോദിക്കാതെയാണ് എടുത്തിരിക്കുന്നത്. അതിന് കൊടുക്കേണ്ടി വന്ന വില, അതായത് ഇപ്പോൾ ചോദിക്കുന്നത്, ഇതുവരെ കൊടുത്തിട്ടില്ല, ചോദിക്കുന്നത് 10 കോടി രൂപയാണ് എന്നാണ് nayanthara പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, nayanthara ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പ്രതിഫലം വാങ്ങിച്ചിട്ടുണ്ട്. അവരുടെ പിന്നെ എന്താ പറയേണ്ടത്, ഡിമാൻഡുകൾ അംഗീകരിച്ചിട്ടുണ്ട്. നയൻതാരയെ ഒരു സിനിമയിലേക്ക് വിളിക്കുമ്പോൾ അവർ കൊടുക്കുന്ന ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതിഭീകരം തന്നെയാണ്. കാരണം ഒരുപാട് പൈസ ചിലവാണ്. ഒരു നിർമ്മാതാവിനെ കുത്തുവാള എടുപ്പിക്കുന്നത് ഈ നയൻതാരയെ പോലെയുള്ള നടികൾ തന്നെയാണ്. ഇപ്പോഴവരുടെ ഡിമാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 മണിക്ക് ഷൂട്ടിന് വന്നു കഴിഞ്ഞാൽ 5 മണിക്ക് ഞാൻ തിരിച്ചു പോകും. അതുപോലെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് 2 കാരവാനും 2 ആയമാറും വേണം. അതുപോലെ എന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള ഡിമാൻഡുകളാണ് ഇവർ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നയൻതാരയെ ആരും കാര്യമായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല, വിളിക്കുന്നുമില്ല. ചില സിനിമകളിലൊക്കെ വിളിച്ചപ്പോൾ അവരിങ്ങനെയാണ് പറയുന്നത്. കല്യാണം കഴിഞ്ഞതിൽ പിന്നെ നയൻതാരയ്ക്ക് വലിയൊരു ഹിറ്റ് ഉണ്ടാക്കേണ്ട ഒരു സിനിമയും കിട്ടിയിട്ടില്ല. അതിൻ്റെ ചൊറിച്ചിൽ നല്ല രീതിയിലുണ്ട്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊന്നുമില്ല. ഇപ്പോൾ ആകെയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും വിഘ്നേഷ് എന്ന് പറയുന്നവൻ്റെ കൂടെ ടൂറ് പോകുന്ന ചിത്രങ്ങൾ മാത്രമാണ്. എല്ലാവർക്കും അറിയാം വിഘ്നേഷിനെ വിലക്കെടുത്തത് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അവർ പ്രേമബന്ധത്തിലോ സ്നേഹബന്ധത്തിലോ ഒന്നുമല്ല, വിഘ്നേഷിനെ ഒരു ഭർത്താവായിട്ട് വിലക്കെടുത്തു എന്ന് മാത്രം. ഈ കല്യാണത്തിൻ്റെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണം ഒരു വലിയൊരു കമ്പനിക്ക് കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ധനുഷിൻ്റെയും അതുപോലെ തന്നെ നയൻതാരയുടെയും സിനിമയായ ആ കുറച്ച് കട്ടിങ് പീസുകൾ, 3 മിനിറ്റിൻ്റെ ആ പീസുകൾ എടുത്തിരിക്കുന്നത്. അതിനാണ് ധനുഷാണ് ആ സിനിമയുടെ നിർമ്മാണം. ധനുഷിൻ്റെ കമ്പനി ചോദിച്ചിരിക്കുന്നത് 10 കോടി രൂപയാണ്. അതിനൊന്നും നമുക്ക് മോശം പറയാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ nayanthara എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരത്തിൻ്റെ ഒരു എന്താ പറയുക കൊടുമുടി തന്നെയാണ്. ഇപ്പോഴ് അവരുടെ കല്യാണം കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് അവർ മറ്റുള്ളവരെ വിളിക്കാഞ്ഞത്? അതായത് സ്വന്തം ബന്ധുക്കളെ പോലും വിളിച്ചിട്ടില്ല. ആരെങ്കിലും മൊബൈലിൽ വീഡിയോ എടുത്താലോ എന്ന് പേടിച്ചിട്ട് അവരാകെ വിളിച്ചിരിക്കുന്നത് കുറേ സ്റ്റാറുകളെ മാത്രം. അതുപോലെ തന്നെ മലയാളത്തിൽ നിന്നും ദിലീപിനെയും സിദ്ദിഖിനെയും മാത്രമാണ് അവർ വിളിച്ചിരിക്കുന്നത്. മമ്മൂട്ടി മോഹൻലാലിനെയൊക്കെ തഴഞ്ഞ്, അവരൊന്നും എന്ന് പറഞ്ഞാൽ നടന്മാരെയല്ല. അപ്പം അങ്ങനെ അഹങ്കാരത്തോട് കൂടിയിട്ട് ഇവരുടെ വീടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ പന്തലിട്ട് കെട്ടി മറക്കിയിട്ട് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ സെക്യൂരിറ്റി, അതിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ ഒരാൾക്ക് പോലും പോകാൻ കഴിയില്ല. അങ്ങനെയുള്ള സെക്യൂരിറ്റിയിലായിരുന്നു ഇവരുടെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തുകൊണ്ടാണ് വലിയ കമ്പനിക്ക് കോടികൾക്ക്, എനിക്ക് തോന്നുന്നത് 25 കോടിക്കാണെന്നാണ് വിറ്റത് എനിക്ക് തോന്നുന്നത്. അതായത് ഇവരുടെ കല്യാണം എന്താണ് ഇതിൻ്റെ ഇത്രമാത്രം ഒരു ഇത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
പിന്നെ മറ്റ് ചിലർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കല്യാണം വിറ്റതിൽ പിന്നെ ഈ കമ്പനിക്ക് തന്നെ വലിയൊരു പിന്നെ സംശയം, ഇത് ഓടുമോ, അതായത് 25 കോടീൻ്റെ മുതലുണ്ടോ ഇത് എന്നുള്ള സംശയം. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ വിവാദമാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ധനുഷിനെ മനഃപൂർവ്വം കൂട്ടുപിടിച്ചതാണ് എന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, nayan thara എന്ന് പറയുന്ന അഹങ്കാരിക്ക് കിട്ടിയ ഒരു കർമ്മയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലു അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് കുറച്ച് നാൾ മുമ്പ് ചെറിയൊരു പിന്നെ വാക്പോരൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അല്ലു അർജുൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ സൈലൻ്റ് ആയിട്ടിരുന്നു, അയാളൊന്നും മിണ്ടിയിട്ടില്ല. അയാൾക്കറിയാം കേരളത്തിൽ എനിക്കുള്ള ഫാൻസ് എത്രത്തോളമുണ്ട്, എൻ്റെ വില എന്താണെന്ന് കൃത്യമായിട്ടറിയാം. നയൻതാരയ്ക്ക് പോലും ഇല്ലാത്ത വിലയും ഫാൻസും ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ അല്ലു അർജുന് കേരളത്തിലുണ്ട്. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്തു, മൈൻഡ് ചെയ്യാതിരുന്നു എന്നുള്ളതാണ്. nayanthara ഇത് മലയാളി തരത്തിലേക്കെല്ലാം കൊണ്ടുപോകാൻ നോക്കിയിരുന്നു. അതായത് അല്ലു അർജുൻ്റെ ഫിലിം വന്നു കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് പൊട്ടി തകരട്ടെ എന്നുള്ള തരത്തിൽ. പക്ഷേ അയാൾ വളരെ ഡീസൻ്റ് ആയതുകൊണ്ട് ഇതവിടെ വെച്ച് നിന്നു. ഇപ്പോഴത്തെ ഈ പുള്ളിക്കാരിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പഴയ സ്റ്റാർഡം കിട്ടാത്തത് കൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അസൂയയും കുശുമ്പും ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ധനുഷിനെ കുറിച്ച് ഞാൻ നല്ലതൊന്നും പറയുന്നില്ല. അയാളെന്ന് പറഞ്ഞത് ചില കാര്യങ്ങൾക്കൊക്കെ തെറ്റുകാരൻ തന്നെയാണ്. അതായത് അയാൾ വലിയ നല്ലവനൊന്നുമല്ല. 10 കോടി എങ്ങനെയാണ് ചോദിക്കുക എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. അയാളുടെ പ്രൊഡക്റ്റാണ്, അയാൾക്ക് എത്ര പൈസ വേണമെങ്കിലും ചോദിക്കാം. അതായത് നയൻതാരയൊന്നും ഒരു രൂപ കുറഞ്ഞ് അഭിനയിക്കാൻ പോകത്തില്ല, ഒരിക്കലും അഭിനയിക്കത്തില്ല. പിന്നെ ധനുഷിനെ നമുക്ക് കുറ്റം പറയാനും കഴിയില്ല. പിന്നെ ധനുഷിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻതാരയോടുള്ള അസൂയയുടെയും കുശുമ്പിൻ്റെയും കാരണം എന്താണ്, ഇനി വല്ല വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇതൊക്കെ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടി വരും. അതായത് dhanush കാരണം ഒരുപാട് കുടുംബങ്ങൾ അവിടെ തകർന്നിട്ടുണ്ട്. ഇതിനു മുന്നേ ഒരു പാട്ടുകാരി വെളിപ്പെടുത്തലുമായിട്ട് വന്നിരുന്നു. dhanush നടത്തുന്ന പാർട്ടികളിൽ പലതരത്തിലുള്ള കാമകേളികളും നടക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ത്രീ വന്നിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിൻ്റെ പാട്ടുകാരനായ ഗാനഗന്ധർവൻ്റെ മകൻ്റെ ഈ വിവാഹം, അതായത് അവരുടെ കുടുംബജീവിതം പോലും കൊളാക്കിയത് ഈ ധനുഷാണ്. അവൻ്റെ പിന്നെ ഭാര്യയുമായിട്ട് ധനുഷുള്ള ബന്ധമാണ് എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. പാപ്പരാസികളാണ് പറയുന്നത്, കൃത്യമായിട്ടുള്ള തെളിവൊന്നുമില്ല. ഇവർ പിരിയാൻ കാരണം ധനുഷാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ പല കുടുംബങ്ങളുടെയും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ധനുഷിൻ്റെ പിടിയിൽ വീണവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നശിച്ചു പോയിട്ടുണ്ട്. dhanush അവിടെ ഒരു വില്ലൻ തന്നെയാണ്. അതുകൊണ്ടല്ലേ ഇയാളുടെ കല്യാണം തന്നെ, ഇയാളുടെ വിവാഹ ജീവിതം തന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ എന്താ പറയേണ്ടത്, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളത്. ഇവർ പിരിഞ്ഞു എന്ന് പറയുന്നുണ്ട്, പിരിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്, ഇപ്പോഴും ഒരുമിച്ചാണ് താമസം എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ dhanush എന്ന് പറയുന്നവൻ നായകനെ പോലെയല്ല, അവനൊരു വില്ലൻ തന്നെയാണ്. അവനൊരു ഭയങ്കരമായൊരു വില്ലൻ തന്നെയാണ്. അതുകൊണ്ട് ഈ ധനുഷിനെയും നല്ലത് പറയാനൊന്നും കഴിയില്ല, നയൻതാരയും നമുക്ക് നല്ലത് പറയാൻ കഴിയില്ല. രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനൊന്നും മെച്ചം തന്നെയാണ്. അപ്പോൾ ഈ നയൻതാരയുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിറ്റിട്ടും പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ സ്വന്തം കല്യാണം വരെ വിൽക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻതാരയെ പറ്റി പറയാനുള്ളത്, ഈ കല്യാണത്തിന് അതായത് ഈ ഷാരൂഖ് ഖാനെയും മറ്റവരെയൊക്കെ വിളിച്ചു, എന്നാൽ അയൽവാസികളെ വിളിച്ചോ? അത് വിളിച്ചിട്ടില്ല.
ഒരാളെ പോലും അറിയിക്കാതെയാണ് നടത്തിയിരിക്കുന്നത്. എന്തിനധികം പറയുന്നത്, തിരുവല്ലയിലുള്ള സ്വന്തം ബന്ധുക്കളെ ഒരാളെ പോലും വിളിച്ചില്ല എന്നാണ് പറയുന്നത്. അത്രമാത്രം അഹങ്കാരിയാണ്. പിന്നെ നയൻതാരയുടെ സ്വത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഒരിക്കലും നശിക്കാനൊന്നും പോകുന്നില്ല. നയൻതാരയ്ക്ക് ഇഷ്ടം പോലെ സ്വത്തുണ്ട്. ഇനിയിപ്പോൾ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും ഒരു 10 തലമുറക്കുള്ള സ്വത്ത് നയൻതാരയ്ക്കുണ്ട്. സ്വന്തമായിട്ട് ജെറ്റുകളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഒരുപാട് കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറാണ്, പിന്നെ കമ്പനികളുടെ പ്രസിഡൻ്റാണ്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ vignesh shivan ഇങ്ങനെ ഇരുന്ന് തിന്നാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അയാൾക്കിങ്ങനെ ഭർത്താവായിട്ടൊന്ന് നന്നു കൊടുക്കുക മാത്രമേ വേണ്ടൂ. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ പ്രഭുദേവേൻ്റെ കൂടെയൊക്കെ പോയതാണ് ഈ nayan thara. അതെല്ലാം നമുക്കറിയാം. അതായത് പ്രഭുദേവേൻ്റെ കുടുംബം നശിപ്പിച്ചതും പിന്നെ പ്രഭുദേവേൻ്റെ ഭാര്യ വന്നിട്ട് നയൻതാരയെ കയ്യേറ്റം ചെയ്യുന്ന പരിപാടി വരെ ഉണ്ടായി എന്ന് തമിഴ്നാട്ടിലൊക്കെ ചെറിയ തരത്തിലുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തി ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ വട്ടപൂജ്യമാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ഇപ്പോഴിങ്ങനെ മെഴുകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പൈസേൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ്. പിന്നെ ഈ ഡോക്യുമെൻ്ററി ശ്രദ്ധിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, അതായത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി ആളിലേക്ക് എത്തും. ഇപ്പോൾ ഈ ഡോക്യുമെൻ്ററി ഇറങ്ങിയോ ഇറങ്ങിയില്ലേന്ന് ആർക്കും അറിയില്ല. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും. കാരണം എന്താണ് ഇതിൻ്റെ അകത്ത് നടക്കാൻ പോകുന്നത്, ഈ 10 കോടിക്ക് മാത്രം എന്ത് സംഭവമാണ് ഇവരെടുത്തിരിക്കുന്നത് എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് എല്ലാവരും കാണുമെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നാടകമാണ് നയൻതാരയും അതുപോലെ തന്നെ vignesh shivan എന്ന് പറയുന്നയാളും തമ്മിൽ നടത്തുന്നത്. അല്ലാതെ ഈ ധനുഷിന് എന്തിനാണ് ഇവരോട് ആനപ്പക? എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ധനുഷിനെ ഈ പിന്നെ നയൻതാരയോടും അതുപോലെ വിഘ്നേഷിനോടും പക വെച്ചിട്ട് എന്ത് കിട്ടാനാണ്? ഇനി അയാളുടെ ഉദ്ദേശം എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനി അതിനൊന്നും ഒരു കാര്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ രണ്ട് കൊച്ചുങ്ങളുമായി, ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു ഇതിലൊന്നും nayan thara പോകത്തുമില്ല എന്നറിയാം. പിന്നെ എന്തിനാണ് ഈ പിന്നെ എന്ന അസൂയ എന്ന് നമുക്ക് ആർക്കും അറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ തമിഴിൽ ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ ഇളയരാജ കാണുന്നില്ലേ, ഒരു പാട്ട് ആരെങ്കിലും മൂളിപ്പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ തീർന്നു. കക്കൂസിൽ വെച്ചിട്ട് മൂളിപ്പാട്ട് പാടുമ്പോൾ ഇളയരാജ അതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ അയാൾ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ കേസ് കൊടുക്കും. അതായത് എനിക്കൊരു 20 ലക്ഷം വേണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇളയരാജയുടെ പാട്ട് നമ്മൾ അറിയാതെ പോലും ഉറക്കത്തിൽ പോലും മൂളിപ്പോകരുത് എന്ന്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടിയിരിക്കുന്നത് അവസാനമായിട്ട് നമ്മുടെ ഈ പിന്നെ ഈ ബോയ്സിനാണ്, മഞ്ഞുമ്മൽ ബോയ്സിനാണ്. അതിൻ്റെ സംവിധായകനും നിർമ്മാതാക്കളും കൂടിയിട്ട് ഈ ഇളയരാജൻ്റെ ഒരു പാട്ട് എടുത്തിരുന്നു. അതിന് ആ കമ്പനിയോടൊക്കെ ചോദിച്ച് എല്ലാം നടത്തിയിട്ടാണ് എടുത്തത്. പക്ഷേ ഇയാൾ കൊണ്ടുപോയി കേസ് കൊടുത്തു, ഇത് എൻ്റെ സൃഷ്ടിയാണ്, എനിക്ക് തന്നെ അവകാശപ്പെട്ടതാണ്. അങ്ങനെ 60 ലക്ഷം രൂപയെങ്ങാറ്റാണ് ഇയാൾ വാങ്ങിച്ചതെന്ന് തോന്നുന്നു. അത്രമാത്രം അങ്ങനെയുള്ളതാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ഏതൊക്കെ ആയിക്കഴിഞ്ഞാലും 10 കോടി കൊടുക്കട്ടെ കൊടുക്കാതിരിക്കും, എന്തോ ചെയ്യട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.